നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ പതിനഞ്ച്, മിഥുനമാസം ഒന്നാം തീയതി. വളരെ ലളിതമായ ഈ അത്ഭുത വാക്ക് വെറും അഞ്ചു പ്രാവശ്യം ഒന്ന് എഴുതി നോക്കൂ, പണം കടലുപോലെ വന്നു ചേരുന്നതാണ്. നമ്മുടെ ചാനലിൽ എല്ലാ മലയാള മാസത്തിലെയും ഇംഗ്ലീഷ് മാസത്തിലെയും ഒന്നാം തീയതി പണവശ്യത്തിനായി നമ്മൾ ചെയ്യുന്ന പല പരിഹാരങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ രണ്ടു വാക്കുകൾ ചേർന്ന കുബേര ഭഗവാന്റെ ബീജാക്ഷരവും ഏഞ്ചൽ നമ്പരും എഴുതുന്ന രീതിയാണ്. ഈ മിഥുന മാസം മുഴുവനും കുബേര ബീജാക്ഷരത്തോടൊപ്പം ഈ ഏഞ്ചൽ നമ്പർ കൂടി എഴുതി നോക്കൂ. മാസം മുഴുവനും ഏതെങ്കിലും ഒരു വഴിയിലൂടെ പണം വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. മാത്രമല്ല വീട്ടിൽ പണം നിലനിൽക്കുന്നതുമാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഈ രണ്ടക്ഷരമുള്ള ബീജാക്ഷരം എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഏത് സമയത്താണ് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ ലളിതമായ പണവശ്യ പരിഹാരമാണിത്. മാത്രമല്ല ഇത് ചെയ്യുന്നതിലൂടെ ഉടനടി തന്നെ റിസൾട്ടും ലഭിക്കുന്നതാണ്. ഇതുമാത്രമല്ല, ഓരോ ദിവസവും പണവരവിൽ മുന്നേറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് പണം സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ദയവ് ചെയ്ത് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മറന്നു പോകരുത്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആകെ ഒരു മിനിറ്റ് മാത്രമേ നമുക്ക് സമയം ചിലവാകൂ. ഇനി ഈ വീഡിയോ കുറച്ച് വൈകിയാണ് നിങ്ങളുടെ കണ്ണിൽ പെടുന്നതെങ്കിൽ ആ ഒരു സമയം ഇത് ചെയ്യുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ഒരു മാസത്തിന്റെ ആരംഭ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പരിഹാരത്തിനും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സൂര്യഭഗവാൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ് മിഥുനമാസം എന്ന് പറയുന്നത്. സൂര്യഭഗവാൻ ഏകദേശം ഒരു മാസമാണ് ഒരു രാശിയിൽ തുടരുന്നത്. മിഥുനം രാശിക്ക് അധിപതിയായി വിളങ്ങുന്നത് ബുധനാണ്. ബുധന് അതിദേവതയായി വിളങ്ങുന്നത് ശ്രീ മഹാവിഷ്ണുവാണ്. ഈ ഇഹലോക ജീവിതത്തിൽ നമുക്ക് സകലവിധ സൗഭാഗ്യങ്ങളും പതിനാറ് തരത്തിലുള്ള സമ്പത്തും വാരിക്കോരി നൽകുന്ന ഭഗവാനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെ മിഥുന മാസത്തിൽ ഈ ഒരു മെത്തേഡ് നമ്മൾ ആരംഭിക്കുമ്പോൾ അതിലൂടെ നല്ല രീതിയിൽ പണവരവ് ഉണ്ടാകുന്നതാണ്. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങളോ ഇല്ല. അതായത് ദിവസവും കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്ന് നിർബന്ധമില്ല. ഇനി നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇതുമാത്രമല്ല, പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പുതിയൊരു നോട്ട്ബുക്ക് വാങ്ങുക.
ഇനി നിങ്ങളുടെ കയ്യിൽ എഴുതാത്ത നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നോട്ട്ബുക്ക് വാങ്ങുമ്പോൾ വരയിടാത്ത ബുക്ക് നോക്കി വാങ്ങുക. ഇനി എഴുതുവാൻ ഗ്രീൻ കളറിലെ പേനയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം കുബേര ഭഗവാന്റെ ബീജാക്ഷരവും ഏഞ്ചൽ നമ്പരുമാണ് നമ്മൾ എഴുതുവാൻ പോകുന്നത്. കുബേര ഭഗവാൻ ഏറെ വിശേഷപ്പെട്ട നിറമാണ് ഗ്രീൻ. അതുകൊണ്ട് തന്നെ ഗ്രീൻ നിറത്തിലുള്ള പേന കൊണ്ട് ഇതെഴുതുമ്പോൾ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ ഗ്രീൻ നിറത്തിലുള്ള പേന ഇല്ല എങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ട് ഇതെഴുതാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും റെഡ്, ബ്ലാക്ക് ഈ നിറത്തിലുള്ള പേന കൊണ്ട് ഇതെഴുതരുത്. ഇനി ഇതൊരു പ്രത്യേകമായ സമയത്ത് മാത്രമേ എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആകുന്നത്, സമാധാനത്തോടു കൂടി ഇരിക്കുന്നത്, ആ ഒരു സമയത്ത് ഇത് എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ ഒരു ചടങ്ങ് തീർക്കുന്ന ലാഘവത്തോടു കൂടി ഇതെഴുതരുത്. സന്തോഷത്തോടു കൂടി മനസ്സ് നല്ല ഏകാഗ്രമാക്കി പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതിൽ നിന്നും എനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകണം, ആ ഒരു മനസ്സോടു കൂടി വേണം ഇതെഴുതുവാൻ. എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലവും വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുകയുള്ളൂ. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഇത് എഴുതാവുന്നതാണ്. ഇങ്ങനെ മിഥുനമാസം തീരുന്നത് വരെ ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും പോകേണ്ട ഒരു ആവശ്യം വന്നു, എഴുതിയ ഈ ബുക്ക് നിങ്ങൾ കയ്യിൽ കരുതിയില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പേപ്പറിൽ ഇത് നിങ്ങൾക്ക് എഴുതി തിരികെ വീട്ടിൽ വന്നതിന് ശേഷം ആ ബുക്കിൽ ഈ പേപ്പർ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഏതാണെന്നാൽ, ഏതു കാരണം കൊണ്ടാണെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇത് നിർത്തുവാനും പാടില്ല. പണം സംബന്ധമായ ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിടുന്നവരാണെങ്കിലും ശരി, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു നോക്കൂ. മിഥുനമാസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് പിന്നീട് വരും മാസങ്ങളിൽ നിങ്ങൾ തന്നെ ഇത് തുടർന്ന് ചെയ്യുന്നതാണ്. ഏതൊരു പരിഹാരമാണെങ്കിലും ശരി, അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുമ്പോഴാണ് നിങ്ങളത് കൂടുതൽ വിശ്വസിക്കുക. അതുകൊണ്ട് ഈ ഒരു മാസം തുടർച്ചയായി ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തിക മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. പിന്നീട് ആരും പറയാതെ തന്നെ നിങ്ങൾ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മിഥുന മാസത്തിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ മുപ്പത് ദിവസവും തുടർച്ചയായി തന്നെ ചെയ്യുക. മുപ്പത് ദിവസത്തിന് ശേഷം പിന്നീട് ഇത് തുടർന്ന് ചെയ്യുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം ബ്രേക്ക് എടുക്കാവുന്നതാണ്. പിന്നീട് വീണ്ടും ഇത് തുടർച്ചയായി ചെയ്യുക. ഇനി എഴുതുമ്പോൾ ഒരു ദിവസത്തിൽ ഒരു പേജിലാണോ എഴുതേണ്ടത് എന്ന് ചോദിച്ചാൽ വെറും അഞ്ചേ അഞ്ച് തവണ മാത്രം ഇതെഴുതിയാൽ മതി. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം അഞ്ച് വരിയിൽ എഴുതുക. പിന്നീട് രണ്ടാമത്തെ ദിവസം അടുത്ത അഞ്ച് വരിയിൽ എഴുതാവുന്നതാണ്. അങ്ങനെ ആ ഒരു പേജ് തീരുന്നത് വരെ നിങ്ങൾക്ക് ആ പേജിൽ തന്നെ തുടർച്ചയായി എഴുതാവുന്നതാണ്. ഒരു ദിവസത്തിൽ അഞ്ച് തവണ എഴുതണം, അതാണ് പ്രധാനം. അതുപോലെ തന്നെ എഴുതുമ്പോൾ നോട്ട്ബുക്കിൽ ഒന്ന് മുതൽ അഞ്ച് വരെ നമ്പർ എഴുതി വെക്കാവുന്നതാണ്. അതിനുശേഷം ഭഗവാന്റെ ബീജാക്ഷര മന്ത്രവും ഏഞ്ചൽ നമ്പരും എഴുതുക. ഇനി നോട്ട്ബുക്കിൽ എഴുതുവാൻ ആരംഭിക്കുന്നതിന് മുൻപ് കുബേര ഭഗവാനെ നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. സമ്പത്ത് കുമിഞ്ഞുകൂടണം, പണം വന്നു ചേരണം, പണവരവ് വർദ്ധിക്കണം എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം കുബേര ഭഗവാന്റെ ഈ ബീജാക്ഷരവും ഏഞ്ചൽ നമ്പരും എഴുതുക. ദം മുപ്പത്തിമൂന്ന്, ദം മുപ്പത്തിമൂന്ന്, ദം മുപ്പത്തിമൂന്ന്. ഇതാണ് കുബേര ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള ബീജാക്ഷരവും ഏഞ്ചൽ നമ്പരും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമന്റ് ബോക്സിൽ ദം മുപ്പത്തിമൂന്ന് എന്ന് എഴുതിയിടുക. ദം തേർട്ടി ത്രീ എന്ന വാക്ക് അഞ്ച് തവണ എഴുതുവാൻ ഏകദേശം ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല. അത്രയധികം സിമ്പിളായ ഒരു മെത്തേഡാണിത്. ഇനി ഈ വീഡിയോ ഇന്ന് നിങ്ങളുടെ കണ്ണിൽപ്പെട്ടില്ല എങ്കിൽ എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്നു മുതൽ ഇത് എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി ഇന്നു മുതൽ ഈ ഒരു മെത്തേഡ് ആരംഭിച്ച് ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പണവരവിൽ നല്ലൊരു മാറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ എഴുതുന്ന നോട്ട്ബുക്ക് തീർന്നെങ്കിൽ പുതിയ നോട്ട്ബുക്ക് വാങ്ങി ഇത് തുടർച്ചയായി മുപ്പത് ദിവസവും ചെയ്യുക. പഴയ ബുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു വൈബ്രേഷൻ നമുക്കുണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇന്നു മുതൽ ഈ ഒരു മെത്തേഡ് ആരംഭിച്ചു നോക്കൂ. തീർച്ചയായും കുബേര ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, സാമ്പത്തിക തടസ്സങ്ങൾ മാറി പണവരവിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. എല്ലാവർക്കും കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.